പരമ്പരാഗത രാഷ്ട്രീയ പാർട്ടികളും ആം ആദ്മി പാർട്ടിയും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നും aam admi party വരേണ്ടതിന്റെ ആവശ്യകത എന്താണെന്നും വിശദീകരിച്ച ശ്രീ ജോൺസൺ തകടിയേക്ക് നന്ദി. അടുത്തതായിട്ട് നമ്മുടെ ഈ യോഗം ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ സംസ്ഥാന ആം ആദ്മി പാർട്ടിയുടെ സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് ശ്രീമതി ഡോക്ടർ celine ഫിലിപ്പിനെ ഏറ്റവും സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. കുറച്ച് സ്വരം കുറവാണ്, പനിയായിരുന്നു. ഈ യോഗത്തിന്റെ അധ്യക്ഷൻ ജോണിച്ചൻ തകടിയേൽ, മറ്റ് പ്രമുഖ വ്യക്തിത്വങ്ങൾ, ഡയസിലിരിക്കുന്നവര്, ഞങ്ങളെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട ഇടനാട്ടെ അല്ലെങ്കിൽ വാരിയാനിക്കാട്ട് ഗ്രാമപഞ്ചായത്തിലെ ഗ്രാമത്തിലെ പ്രിയപ്പെട്ട നാട്ടുകാരെ, പല സ്ഥലങ്ങളിലും പ്രതിഷേധ മീറ്റിങ്ങുകളുമായിട്ട് പോകുമ്പോൾ ഉള്ളതിലും വ്യത്യസ്തമായിട്ട് ഈ വാരിയാനിക്കാട്ട് എനിക്ക് കാണാൻ സാധിച്ചത്, ഇവിടെ ധാരാളം നാട്ടുകാർ വന്നിട്ടുണ്ട്. ഈ പ്രശ്നത്തിൽ അല്ലെങ്കിൽ ഈ പാറമട പൊട്ടിക്കുമ്പോൾ ഉണ്ടാകുന്ന തിക്തഫലങ്ങൾ അനുഭവിക്കുന്ന ആൾക്കാർ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അതിൽ ബഹുഭൂരിപക്ഷം സ്ത്രീകളാണ്. ഇത് ഏറ്റവും വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മൾ രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ അല്ലെങ്കിൽ സാമൂഹ്യ സേവനത്തിനായിട്ട് ഇറങ്ങുന്ന ഏതൊരു വ്യക്തിയും ആ പ്രശ്ന പരിഹാരത്തിനായി ശ്രമിക്കുമ്പോൾ തൻ്റെ കൂടെ നിൽക്കാൻ ആ പ്രശ്നം അനുഭവിക്കുന്നവരില്ല എന്നുള്ളത് എപ്പോഴും ആ പ്രശ്നത്തിലുള്ള വലിയ പോരായ്മയാണ്. ഇവിടെ തുടക്കത്തിലേ അങ്ങനെ ഒരു പോരായ്മ ഇല്ല. അവര് നമ്മളോടൊപ്പം നിൽക്കുകയാണ്. ഇവിടെ സ്റ്റേജിലും അല്ലെങ്കിൽ ഓപ്പോസിറ്റുമായിട്ട് നിൽക്കുന്നതേ ഉള്ളൂ, മുഖാമുഖം നിൽക്കുന്നതേ ഉള്ളൂ. ഈ മുഖാമുഖം നിൽക്കുന്ന നമ്മളെല്ലാവരും ഒന്നിച്ചു ചേർന്ന് നിൽക്കണം. യഥാർത്ഥത്തിൽ നമ്മൾ ആരെയും ഭയപ്പെടേണ്ട ഒരാവശ്യവുമില്ല. ജനാധിപത്യപരമായ ജനാധിപത്യ രാജ്യമായ നമ്മുടെ ഭാരതത്തില്, നമ്മുടെ ഇന്ത്യയില് ഭരണഘടനയിൽ അധിഷ്ഠിതമായ ഒരു ജനാധിപത്യ രീതിയുള്ള നമ്മുടെ ഈ രാജ്യത്ത് എല്ലാത്തിനും നിയമങ്ങളുണ്ട്. ജോസ് കുഞ്ഞ് സാർ ആദ്യമേ സൂചിപ്പിച്ചതുപോലെ പഞ്ചായത്തി രാജ് 1960-ൽ തുടങ്ങിയ പഞ്ചായത്തി രാജിന്റെ കാര്യങ്ങൾ 62-ൽ നടപ്പാക്കിയപ്പോൾ എന്താണ് പഞ്ചായത്തിൽ, എന്താണ് അധികാര വികേന്ദ്രീകരണം? ചില വാക്കുകൾ പോലും നമുക്കൊക്കെ പരിചയമില്ലായിരിക്കും. ഇതാണ്, ഒരു പാർലമെന്റിലോ അല്ലെങ്കിൽ നിയമസഭയിലോ ഏതെങ്കിലും അധികാര കേന്ദ്രങ്ങളിലോ ഇരുന്നല്ല ഓരോ ഗ്രാമത്തിലെ കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത്. ആ ഗ്രാമത്തിലെ വ്യക്തികളും ആ ഗ്രാമവാസികളും ആ ഗ്രാമപഞ്ചായത്തും കൂടി ആലോചിച്ച് എല്ലാവർക്കും ഉചിതമായ ഒരു തീരുമാനത്തിലേക്ക് എത്തിച്ചേർന്ന് അതിനെ പ്രായോഗികമാക്കുക എന്നുള്ളതാണ്. അല്ലാതെ ഏതെങ്കിലും ഒരു കേന്ദ്രത്തിലിരുന്ന് തീരുമാനിക്കുന്നത് നടപ്പാക്കാൻ പാടില്ല എന്നുള്ളതാണ് പഞ്ചായത്തി രാജിന്റെ പ്രത്യേകത. അവിടെ നമുക്കാണ് പ്രത്യേകത, വ്യക്തിക്കാണ് പ്രത്യേകത, ഓരോ പൗരനുമാണ് അവകാശവും അധികാരവും. അതിനെപ്പറ്റി വളരെ വ്യക്തമായിട്ടും ശക്തമായിട്ടും സംസാരിക്കുന്ന ആളാണ് നമ്മുടെ കോട്ടയം ജില്ലയുടെ ബഹുമാനപ്പെട്ട പ്രസിഡന്റ് ജോയി ആലത്തോട്ടം സർ. അദ്ദേഹം പറഞ്ഞാണ് അത്രയും ശക്തമായിട്ട് എന്താണ് സ്വരാജ് എന്നും ആ സ്വരാജിന്റെ ഏറ്റവും പ്രത്യേകതകൾ എന്താണെന്നും അവിടെയുള്ള ഓരോ വ്യക്തിയുടെയും അധികാരം, വ്യക്തിയിൽ അധിഷ്ഠിതമായ അധികാരത്തെ അദ്ദേഹം മനുഷ്യരുടെ ഇടയിൽ പ്രഖ്യാപിക്കുന്നത്, പറയുന്നത്, പ്രസംഗിക്കുന്നത് ധാരാളം കേൾക്കുവാനിടയായിട്ടുണ്ട്. അദ്ദേഹം അതിനെപ്പറ്റി വിശദീകരിക്കും. അപ്പൊ നമ്മൾ ഭയപ്പെടാതെ ഒന്നിച്ചു നിന്ന് കഴിഞ്ഞാൽ, എനിക്കറിയാം, എനിക്കും ഒരു 5 ഏക്കർ സ്ഥലം കരികുന്നത്തുണ്ട്. അതിലൊരു 3 ഏക്കർ സ്ഥലത്ത് കട്ട പാറയാണ്. നമ്മൾ വിചാരിച്ചു കുറച്ച് പാറകൾ പൊട്ടിച്ച് ഈ 5 ഏക്കർ പല തട്ടിലായിട്ട് കിടക്കുന്ന സ്ഥലത്ത് ഈ പാറ കൊണ്ട് നമുക്ക് മതിലൊക്കെ പണിത് അതിനെ തിരിച്ച് അത് വിൽക്കാം എന്ന് വിചാരിച്ചു. അപ്പൊ നമ്മൾ പാറ പൊട്ടിക്കാൻ തൊട്ടടുത്തുള്ള വീടുകളിലൊക്കെ പോയി പറഞ്ഞു, ഞങ്ങളിങ്ങനെ കുറച്ച് പാറ പൊട്ടിക്കുകയാണ്, നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഒരു കുഴപ്പമൊന്നും ഇല്ലെന്ന് പറഞ്ഞെങ്കിലും നമ്മൾ പാറ പൊട്ടിച്ചു തുടങ്ങിയപ്പോ വളരെ പതുക്കെയാണ് പൊട്ടിച്ചു തുടങ്ങിയത്. അതായത് ചെറിയ ഏറ്റവും ദോഷമില്ലാത്ത രീതികൾ ഉപയോഗിച്ച്, എനിക്ക് എന്താണെന്നൊന്നും അറിയത്തില്ല, പക്ഷെ അപ്പൊ അത് പൊട്ടിച്ചു തുടങ്ങിയപ്പം ഏതാണ്ടൊരു പറയുന്ന കണക്കനുസരിച്ച് ഒരു 10-30 ലക്ഷം രൂപയുടെ പാറ പൊട്ടിച്ചു. അപ്പോഴേക്കും മുകളിലോട്ട് പൊങ്ങി നിൽക്കുന്നതാണ്, ഭൂമിയുടെ തലത്തിൽ പോലും എത്തിയില്ല. തൊട്ടടുത്ത വീട്ടിലെ ഒരാളുടെ കിണറിടിഞ്ഞു. അദ്ദേഹം കൊണ്ട് പരാതി കൊടുത്തു. ആ പരാതി കൊടുത്ത് വിതിൻ ഡേയ്സ് നമുക്ക് സ്റ്റേ ഓർഡർ കിട്ടി. അതോടുകൂടി പാറപൊട്ടിയിൽ നിന്നും ആ പൊട്ടിച്ച കല്ലുകൊണ്ട് കുറച്ച് മതിലുകൾ ഉണ്ടാക്കി. അപ്പൊ ഈ റിസോഴ്സ് എന്ന് പറയുന്ന പാറയും മണ്ണും ധാതുക്കളും വെള്ളവും എല്ലാം രാജ്യത്തിന്റെ റിസോഴ്സസ് ആണ്. അത് ചിലപ്പോ ചില വ്യക്തികളുടെ കയ്യിലായിരിക്കും ഇരിക്കുന്നത്. പക്ഷേ അത് അവരിന് ബുദ്ധിമുട്ടുണ്ടാകുന്ന കാര്യമാണെങ്കിൽ, അവരിന് നഷ്ടമുണ്ടാകുന്ന കാര്യമാണെങ്കിൽ അതിലെ തീരുമാനമെടുത്ത് പ്രയോഗത്തിൽ എത്തിക്കേണ്ടത് സാറ് പറഞ്ഞതുപോലെ പഞ്ചായത്ത് സമിതിയാണ്. ഇവിടെയുള്ള ജനങ്ങൾക്ക്, ഇവിടെയുള്ള കുടുംബങ്ങൾക്ക് ദോഷകരമായിട്ട് ബാധിക്കുമെങ്കിൽ അതിനെ ചെറുത്ത് തോൽപ്പിക്കുക എന്നുള്ളത് ഇവിടുത്തെ ജനങ്ങളുടെ ആവശ്യമാണ്. ആ ജനങ്ങളുടെ ആവശ്യങ്ങളോട് aam admi party എന്നും ചേർന്ന് നിൽക്കും. കാരണം aam admi party യുടെ ഉദ്ദേശ ലക്ഷ്യം തന്നെ എന്താണ്? ജനക്ഷേമമാണ്. ജനങ്ങൾക്ക് ക്ഷേമം കൊണ്ടുവരുന്ന, ജനങ്ങൾക്ക് സമാധാനം കിട്ടുന്ന, ജനങ്ങൾക്ക് പ്രായോഗികമായിട്ട് എല്ലാ തലത്തിലും ഉയർച്ചയുണ്ടാക്കുന്ന, അല്ലെങ്കിൽ അവർക്ക് ഭയം, അവരിൽ നിന്ന് ഭയം മാറ്റുന്ന, അവരുടെ ആധി മാറ്റുന്നതില് സഹായിക്കുന്ന സാമൂഹ്യ സേവനം ലക്ഷ്യമാക്കിക്കൊണ്ടുള്ള രാഷ്ട്രീയ പാർട്ടിയാണ് aam admi party. വെറും 10 വർഷങ്ങൾക്ക് മുമ്പ് 2012-ൽ തന്നെ തുടങ്ങിയ ഈ aam admi party, രൂപീകരിച്ച aam admi party 10 വർഷം കൊണ്ട് ഒരു നാഷണൽ ദേശീയ പാർട്ടിയായി മാറുകയും ഇന്ന് 2 സംസ്ഥാനങ്ങളിൽ ഏറ്റവും ക്ഷേമകരമായ പ്രവർത്തനങ്ങൾ നടത്തി ജനങ്ങളെ സേവിച്ചു കൊണ്ടിരിക്കുകയാണ്. കടബാധ്യതയില്ലാത്ത ഒരു സ്റ്റേറ്റിനെ അവർ രൂപപ്പെടുത്തിയെടുത്തിരിക്കുകയാണ്. വലിയ കടബാധ്യതയിൽ നിന്ന് മിച്ച ബഡ്ജറ്റുള്ള സ്റ്റേറ്റ് ആയിട്ട് അതിനെ മാറ്റി, ആ മിച്ച ബഡ്ജറ്റിൽ നിന്ന് ആവശ്യക്കാർ നികുതി ദായകരിൽ നിന്ന് നികുതി പിരിക്കുകയും നികുതി പിരിക്കുന്നവരിലേക്ക് ബാക്കി ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റും പൊതുവായ ഡെവലപ്മെന്റും കഴിഞ്ഞ് മിച്ചം വരുന്ന പണം ജനങ്ങൾക്ക് ഫ്രീ ആയിട്ടും സൗകര്യങ്ങളായിട്ടും കൊടുത്തുകൊണ്ട് മുന്നേറുന്ന ഒരു വലിയ പ്രസ്ഥാനമാണ് aam admi party. അതിന്റെ ജനസേവനത്തിലേക്ക്, അതിന്റെ സാമൂഹ്യ ക്ഷേമത്തിലേക്ക് അട്രാക്റ്റഡായി, ആകർഷ്ടരായി ഓടിക്കൂടിയവരാണ് ഞങ്ങൾ ഓരോരുത്തരും. ജീവിതത്തിൽ വിവിധ തുറകളിൽ ജോലി ചെയ്ത് ജനങ്ങളെ സേവിച്ച്, അല്ലെങ്കിൽ കുടുംബത്തെ സേവിച്ച്, രാജ്യത്തെ സേവിച്ച് മുമ്പോട്ട് വന്ന ഞങ്ങൾ ഓരോരുത്തരും ഈ പ്രസ്ഥാനത്തിലേക്ക് കടന്നു വന്നത് നമ്മൾ ഓരോരുത്തർക്കും ഭരണഘടന അനുശാസിക്കുന്ന തുല്യതയും നമ്മുടെ സ്വത്തിനും ജീവനും സംരക്ഷണവും ഒക്കെ ലഭിക്കുവാൻ നമ്മൾ ഒറ്റക്കെട്ടായിട്ട് നിൽക്കും. അതിന് ഒരു പാർട്ടിയായിട്ട് രജിസ്റ്റർ ചെയ്ത് അധികാരത്തിൽ വന്നെങ്കിൽ മാത്രമേ നമുക്ക് ജനങ്ങളെ സേവിക്കാനായിട്ട് ഒരു പരിധിയിൽ കൂടുതൽ സഹായിക്കാൻ സാധിക്കത്തുള്ളൂ. നമുക്കറിയാം, ഇവിടെ പലരും അല്ലാതെ തന്നെയും ജനങ്ങളെ സേവിക്കുന്നുണ്ട്. പക്ഷെ അതിന്റെ ഉച്ചസ്ഥായിയിൽ വളരെ നന്നായിട്ട് ജനങ്ങൾക്ക് വേണ്ട വിധം സംരക്ഷണവും ഉറപ്പും എല്ലാം കൊടുക്കുന്നതിന് നമുക്ക് അധികാരം ആവശ്യമുണ്ട്. ആ അധികാരത്തിലേക്ക് വരണമെങ്കിൽ ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ നമ്മൾ ഇടപെടേണ്ടതുണ്ട്, ജനങ്ങളോട് ചേർന്ന് നിൽക്കേണ്ടതുണ്ട്, അവരെ അറിയേണ്ടതുണ്ട്. അപ്പൊ ഈ സ്ഥലത്തെ ഈ പാറമടയുടെ പ്രശ്നം ഇത്രയും നാളുമായിട്ട് അത് പൊട്ടിച്ചിട്ടും നിങ്ങളുടെ വിഷമം അറിയിച്ചിട്ടും ഇവിടെ നിങ്ങളുടെ ജനപ്രതിനിധി പറഞ്ഞതുപോലെ, നിങ്ങളുടെ ലീഡർ പറഞ്ഞതുപോലെ ധാരാളം കുടുംബങ്ങൾക്ക് വിള്ളലും ഒക്കെ ഉണ്ടായിട്ടും ഇതിന് യാതൊരു പരിഹാരവും നിർദ്ദേശിക്കാതെ അതിന് അനുമതി കൊടുത്ത പഞ്ചായത്ത് ഭരണസമിതിയുടെ പ്രവർത്തനത്തെ നമ്മൾ ശക്തമായിട്ട് യുക്തിയോടുകൂടി നിയമപരമായിട്ട് എല്ലാ ശക്തിയും ഉപയോഗിച്ച് പ്രതിരോധിക്കേണ്ടതുണ്ട്. അതിന് നിങ്ങൾക്ക് സഹായത്തിനായിട്ട് ഇവിടെ ഇത്രയും നല്ലൊരു ടീമുണ്ട്, ഇത്രയും നല്ലൊരു ഡിസ്ട്രിക്ട് എന്താണ് കമ്മിറ്റി ഉണ്ട്.
LAC കമ്മിറ്റിയുണ്ട്, മണ്ഡലം കമ്മിറ്റികളുണ്ട്, പഞ്ചായത്ത് കമ്മിറ്റികളുണ്ട്. നമ്മളോട് സഹകരിക്കുകയും നമ്മുടെ അടുത്തേക്ക് വരികയും നമ്മളോട് ചേർന്ന് നിൽക്കുകയും ചെയ്യുന്ന പ്രശ്നം അനുഭവിക്കുന്ന ജനങ്ങളുണ്ട്. അപ്പൊ യാതൊരു സംശയം കൂടാതെ ഇത് നമുക്ക് നടത്തിയെടുക്കാനായിട്ട് സാധിക്കും. സ്റ്റേറ്റിന്റെ പേരിലുള്ള എല്ലാ സപ്പോർട്ടും ഞാൻ വാഗ്ദാനം ചെയ്യുകയാണ്. അതുപോലെ തന്നെ എനിക്കറിയാവുന്ന ഒരു കാര്യം, ഞാൻ ഒരിക്കല് ട്രെയിനിൽ യാത്ര ചെയ്യുകയായിരുന്നു കോട്ടയത്ത് നിന്ന് എറണാകുളത്തേക്ക്. അപ്പൊ ഒരു കാല് വയ്യാത്ത ഒരു വികലാംഗയായ ഒരു സ്ത്രീ അവര് സങ്കടം പറയുകയാണ് അവിടെ ഇരുന്ന്. എന്താ സങ്കടം? അപ്പുറത്ത് വലിയൊരു ഫ്ലാറ്റ് പണിയുകയാണ്. അതിന്റെ അടിത്തറ ഉണ്ടാക്കിയപ്പം പൈല് കുഴിച്ചപ്പം അവരുടെ വീട് രണ്ടായിട്ട് പിളർന്നു പോയി ഭിത്തി. അപ്പൊ ഫ്ലാറ്റുകാരെന്ത് വന്നു, ഓടി വന്ന് അതിന്റെ ഇടയ്ക്ക് കുറച്ച് ഇഷ്ടികയൊക്കെ വെച്ച് സിമെന്റ് ഒക്കെ തേച്ച് അത് ഒട്ടിച്ചു കൊടുത്തു. മുറിവൊട്ടിക്കുന്ന പോലെ, അല്ലെങ്കിൽ ഒരു എന്താ പറയുന്ന വിള്ളൽ ഒട്ടിക്കുന്നത് പോലെ. അപ്പൊ അവരത് പറഞ്ഞ കേട്ട ഒരു സാമൂഹ്യ പ്രവർത്തക അവരത് ശ്രദ്ധിക്കുകയും അവരീ കാര്യം അവരുടെ ക്ലബിലെ ലോയേഴ്സിന്റെ ഇടയിൽ സംസാരിക്കുകയും അവരെ കൊണ്ട് കേസ് കൊടുപ്പിക്കുകയും ചെയ്തു. ഫ്ലാറ്റുകാരന് ഈ വിള്ളൽ അടക്കിയല്ല ചെയ്യേണ്ടി വന്നത്, പുതിയ വീട് വെച്ചു കൊടുക്കാനുള്ള ഉത്തരവാദിത്തമാണ് കോടതി അവരുടെ ആ ഫ്ലാറ്റ് ഓണറുടെ തലയിലേക്ക് വെച്ചു കൊടുത്തത്. അപ്പൊ നമുക്ക് നഷ്ടമുണ്ടാക്കുന്ന ഏതൊരു വ്യക്തിയാണെങ്കിലും നമുക്ക് നഷ്ടം പരിഹരിച്ചു തരാം. ആദ്യം നമുക്ക് നഷ്ടമില്ലാതെ കാര്യങ്ങൾ ചെയ്യാൻ ഡെവലപ്മെന്റ് അനിവാര്യമാണ്. പക്ഷെ ഡെവലപ്മെന്റ് സസ്റ്റൈനബിൾ ആയിരിക്കണം. എന്താണ് സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ്? നമ്മുടെ പ്ലാനറ്റിനെ, നമ്മുടെ പ്രകൃതിയെ, നമ്മുടെ ഭൂമിയെ, നമ്മുടെ എന്താ പറയുന്നത്, ഭൂമിയെ ദോഷം വരാത്ത രീതിയിൽ അതിൽ അധിവസിക്കുന്നവർക്ക് അവരുടെ ഹാബിറ്റേറ്റിനെ നശിപ്പിക്കാതെ സാമ്പത്തികമായും ജസ്റ്റിസ് ഉണ്ടായിരിക്കണം. അവിടെ സാമ്പത്തിക ജസ്റ്റിസ് വേണം, സോഷ്യൽ ജസ്റ്റിസ് വേണം, നിയമം നടപ്പാകണം. അപ്പൊ ഡെവലപ്മെന്റ് ഇല്ലാതെ നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റത്തില്ല. ഡെവലപ്മെന്റ് വേണം, പക്ഷെ അത് സസ്റ്റൈനബിൾ ആയിരിക്കണം, ജസ്റ്റിസോട് കൂടിയ ഡെവലപ്മെന്റ് ആയിരിക്കണം. ഇവിടെ ഇൻജസ്റ്റിസ് ഉണ്ട്. കാരണം ഇവിടെ താമസിക്കുന്ന പാവപ്പെട്ടവരായ മനുഷ്യ, പാവപ്പെട്ടവരായിട്ട് പണക്കാരനായിക്കൊള്ളട്ടെ, അതൊന്നും വ്യത്യാസമില്ല. ഒരു വ്യക്തിക്ക് അർഹതമായ തുല്യത അല്ലെങ്കിൽ സംരക്ഷണം കൊടുക്കാതിരിക്കുന്നത് തീർച്ചയായിട്ടും 100% തെറ്റാണ്. ആ തെറ്റിനെതിരായിട്ട് നമ്മൾ തീർച്ചയായിട്ടും പ്രതികരിക്കും. സ്ത്രീകള് പുറമേക്ക് വരുന്നത് നമുക്കറിയാം, ഈ സ്റ്റേജിൽ ഇപ്പൊ 5 പേരോളം ഇരിപ്പുണ്ട് സ്ത്രീകള്. aam admi party സ്ത്രീകളെ ഏറ്റവും അധികം ബഹുമാനത്തോടു കൂടി കാണുന്ന പാർട്ടിയാണ്, തുല്യയായി കാണുന്ന പാർട്ടിയാണ്. സ്ത്രീകളാണ് എപ്പോൾ സ്ത്രീകള് പുറത്തെപ്പോഴാണ് ഇറങ്ങുന്നത്? അളമുട്ടുമ്പോഴാണ്. അളമുട്ടുമ്പോ വേറെ ഒരു നിവൃത്തിയില്ലാതെ വരുമ്പോ, അല്ലെങ്കിൽ നമുക്കെന്താ ഇഷ്ടം? നമുക്കിഷ്ടം വീട്ടിലിരുന്ന് വീട്ടുകാർക്കും ഭർത്താവിനും കുഞ്ഞുങ്ങൾക്കും മക്കൾക്കും കാരണവന്മാർക്കും ഒക്കെ വെച്ച് വിളമ്പാനും അവരെ നോക്കാനും അവർക്ക് വേണ്ടത് ചെയ്തു കൊടുക്കാനും അവരെ കെയർ ചെയ്യുന്നതിൽ ആനന്ദം കണ്ടെത്തുന്നവരാണ് ഒട്ടുമിക്കാലും 99.9% സ്ത്രീകളും. കുടുംബത്തില് നിസ്വാർത്ഥമായ സേവനം അനുഷ്ഠിച്ച് കുടുംബത്തെ സേവിക്കാനായിട്ട്, അതിലൂടെ നാടിനെ സേവിക്കാനായിട്ട് ശ്രേഷ്ഠരായ വ്യക്തികളെ വാർത്തെടുക്കുന്നതിൽ അവരുടെ ശ്രദ്ധ പതിപ്പിച്ചുകൊണ്ട് ജീവിക്കുന്നവരാണ്. പക്ഷേ ഇങ്ങനെ മൈതാനത്തും വഴിയിലും വന്ന് എപ്പോഴാണ് ഒരു സ്ത്രീക്ക് പ്രസംഗിക്കേണ്ടി വരുന്നത്? എപ്പോഴാണ് സ്ത്രീകൾ വൈകുന്നേരം സന്ധ്യയ്ക്ക് അത്താഴം ഉണ്ടാക്കേണ്ട സമയത്ത്, പ്രാർത്ഥിക്കേണ്ട സമയത്ത് വഴിയിൽ വന്നിങ്ങനെ ഒരു മീറ്റിംഗ് കൂടേണ്ടി വരുന്നത്? നിവർത്തികേടിന്റെ സാഹചര്യങ്ങളാണ്. ആ നിവർത്തികേടിന്റെ സാഹചര്യങ്ങളിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം. നമുക്കറിയാം വയനാട്ടിലെ പ്രശ്നം, നമുക്കറിയാം മുല്ലപ്പെരിയാറിന്റെ പ്രശ്നം. കഴിഞ്ഞ ദിവസം ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു തൊടുപുഴ നിയോജക മണ്ഡലത്തില്. മുല്ലപ്പെരിയാർ ഡാം പൊളിക്കണോ പൊളിക്കണ്ടയോ? ധാരാളം വീഡിയോസ് നമ്മൾ കേൾക്കുകയാണ്, ധാരാളം ആൾക്കാരുടെ പ്രസംഗങ്ങൾ നമ്മൾ കേൾക്കുകയാണ്. പക്ഷെ സാമാന്യ ബുദ്ധിക്ക് നമുക്ക് എന്ത് ചെയ്യാനായിട്ട് സാധിക്കണം? അത് ജനങ്ങൾക്ക് ഭയമുണ്ടാക്കുന്നതാണെങ്കിൽ, ജനങ്ങൾക്ക് ഭീതി ഉണ്ടാക്കുന്നതാണെങ്കിൽ തീർച്ചയായിട്ടും നല്ല എക്സ്പേർട്ട് കമ്മിറ്റിയെ വെച്ച് ചർച്ച ചെയ്ത് പൊളിക്കണമെങ്കിൽ പൊളിക്കണം. പൊളിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? എല്ലാ രാഷ്ട്രീയ പാർട്ടികളും എല്ലാ ജനങ്ങളും ആ പ്രശ്നബാധിത പ്രദേശത്തുള്ളവരോ ബാധിക്കുന്ന ജില്ലകളോ മാത്രമല്ല, kerala ത്തിലെ 14 ജില്ലകളും ഒന്നിച്ചു നിന്ന് അതിനെതിരായിട്ട് പോരാടണം. ഇവിടെയും ഈ പാറമട നിങ്ങൾക്ക് ദോഷകരമാണെങ്കിൽ ഇവിടുത്തെ ജനങ്ങളെ എല്ലാവരെയും സംഘടിപ്പിച്ചുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ ശക്തമായിട്ടും പ്രതീക്ഷയോടും കൂടി മുമ്പോട്ട് പോകണം. ആം ആദ്മി പാർട്ടിയുടെ എല്ലാ സഹായ സഹകരണങ്ങളും നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ യോഗം ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.